തോമസ് അക്വിനാസ് വിശുദ്ധനാണെങ്കിൽ അച്ഛൻ പറഞ്ഞല്ലോ വിശുദ്ധ കുർബാനയെ കുറിച്ച് ഒത്തിരി എഴുതിയേക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു ദിവസം പുണ്യാളനാണെങ്കിൽ വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുമ്പോ പിതാവിനൊരു ദർശനം ഉണ്ടായി, ഒരു വെളിപാടുണ്ടായി പിതാവിന്. അപ്പൊ കുറെ ഇങ്ങനെ പ്രാർത്ഥിച്ചു. കുർബാന കഴിഞ്ഞ് കഴിഞ്ഞപ്പോ പിതാവ് വിശുദ്ധനാങ്കിൽ വേറെ അച്ഛനോട് പറഞ്ഞു, ഞാൻ ഇനി എൻ്റെ എഴുത്തെല്ലാം നിർത്തുവാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ എഴുതിയതെല്ലാം വെറും വൈക്കോല് പോലെയാണ്, ഒരു സ്ട്രോ പോലെയാണ്. എന്താ ഞാൻ ഇപ്പൊ ഈശോ എനിക്ക് വിശുദ്ധ കുർബാനയെ കുറിച്ച് വെളിപ്പെടുത്തി തന്ന സത്യങ്ങൾ മനസ്സിലാക്കിയപ്പം ഞാൻ എഴുതിയതൊന്നുമല്ല, ഞാൻ എഴുതിയതൊന്നുമല്ല എന്ന് പിതാവ് വേറെ അച്ഛനോട് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ എല്ലാം എഴുതി കഴിഞ്ഞിട്ടാണ്, എല്ലാം എഴുതി കഴിഞ്ഞിട്ടാണ് എന്ന് പറഞ്ഞാൽ പിതാവ് പറഞ്ഞ അപ്പൊ ഈ എഴുതിയതൊന്നും ഒന്നുമല്ല. പക്ഷെ ഇപ്പൊ കത്തോലിക്ക സഭയിലാണെങ്കിൽ ഇപ്പം എഴുതിയത് തന്നെ ഭയങ്കര അടിപൊളിയാണ്. അപ്പം അത് കഴിഞ്ഞിട്ടാണ് പിതാവ് പറയുന്നത് എന്താ, ഈ എഴുതിയതൊന്നും ഒന്നുമല്ല, വെറും വൈക്കോലാണ്. എന്താ ഞാനിതാ അതിന്റെ സത്യങ്ങൾ ശരിക്കും അനുഭവിച്ചറിയാം, ആ കുർബാനയിൽ ഈശോ അത് അനുഭവിച്ചറിയാനുള്ള കൃപ കൊടുത്തു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പുണ്യവാളനാണെങ്കിൽ ഈ സുമ്മ തിയോളജിയ എന്ന് പറയും. അപ്പൊ അതില് 9 അത്ഭുതങ്ങള് വിവരിക്കുന്നുണ്ട് വിശുദ്ധ കുർബാനയെ കുറിച്ച്. അതിനെ ബേസ് ചെയ്താണ് അച്ഛൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. ഒമ്പത് അത്ഭുതങ്ങള് വിശുദ്ധ കുർബാനയെ. കാരണം നമ്മൾ ഈ വിശുദ്ധ കുർബാനയുടെ തിരുനാൾ ആഘോഷിക്കുമ്പോ എന്താ, ഈശോ വിശുദ്ധ കുർബാനയിൽ സത്യമായിട്ട് എന്ന് പറഞ്ഞാൽ ഈശോയുടെ ശരീരവും രക്തവും ആത്മാവും ദൈവത്വവും അതിലുണ്ടെന്നാണ് ഈശോ പഠിപ്പിച്ചേക്കുന്നത്, കത്തോലിക്ക സഭ പഠിപ്പിക്കുന്നത്. അപ്പൊ വിശുദ്ധ കുർബാനയിൽ ഈശോയുടെ ശരീരവും രക്തവും ആത്മാവും ദൈവത്വവും ഈശോ പൂർണ്ണമായിട്ട് വിശുദ്ധ കുർബാനയിലുണ്ട്. അപ്പൊ അതിന്റെ തിരുനാളാണ് വിശുദ്ധ കുർബാനയുടെ തിരുനാൾ. അപ്പം ഈ വിശുദ്ധൻ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിശുദ്ധ കുർബാനയില് 9 അത്ഭുതങ്ങൾ നടക്കുന്നുണ്ട്. 9 അത്ഭുതങ്ങൾ. അപ്പൊ അതിനെക്കുറിച്ച് ജസ്റ്റ് ഒന്ന് അച്ഛൻ ഷെയർ ചെയ്യാം. ഒന്നാമത്തെ അത്ഭുതം പുണ്യാളം പറയുന്നത് എങ്ങനെയാണ്? വിശുദ്ധ കുർബാനയില് അപ്പത്തിന്റെ കീഴില്, അപ്പത്തിന്റെ കീഴിൽ ഈശോ സത്യമായും ഈ സൃഷ്ടാവായ ദൈവം ആ അപ്പത്തിന്റെ ഉള്ളിൽ വസിക്കുന്നു. ഒന്നാമത്തേത് അപ്പത്തിന്റെ ഉള്ളില് സൃഷ്ടാവായ ദൈവം സന്നിഹിതനായിരിക്കും. ഒന്നാമത്തെ അതാ പുണ്യാളം പറയുന്നത്. രണ്ടാമത്തെ പുണ്യാളം പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഇപ്പം അതിന് പുണ്യാളം ഉപയോഗിക്കുന്ന രണ്ട് കാര്യങ്ങൾ ഇങ്ങനെ സത്ത, അപ്പം സബ്സ്റ്റൻസും ആക്സിഡൻസ് എന്നൊക്കെ പറയും. അപ്പൊ പുണ്യാളം പറയുന്നത് എന്താ വെച്ചാൽ അപ്പത്തിന്റെ ആ ഒരു സത്ത പൂർണ്ണമായി മാറി ഈശോയുടെ ശരീരമാകുന്നു. അപ്പം അപ്പത്തിന്റെ സത്ത മാറി ഈശോയുടെ ശരീരമാകുന്നു. അപ്പം ആ ശരീരം എന്ന് പറയുന്നത് മാതാവിന്റെ ഉദരത്തിൽ ഉണ്ടായ അതേ ഈശോയുടെ അതേ ശരീരമാണ് ഈ അപ്പത്തിന്റെ ആ സത്തയ്ക്ക് അകത്ത് വരുന്നത്. അത് രണ്ടാമത്തെ അത്ഭുതമായിട്ട് പറയുന്നു. മൂന്നാമത്തെ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പുണ്യാളൻ പറയുന്നത് ഈ അപ്പത്തിന്റെ സത്ത മാത്രമേ മാറുന്നുള്ളൂ, ബാക്കിയൊന്നും മാറുന്നില്ല. എന്ന് പറഞ്ഞാൽ രൂപങ്ങളും ഭാവഭേദങ്ങളും ഒന്നും മാറുന്നില്ല. പക്ഷെ അതിന്റെ സത്ത പൂർണ്ണമായിട്ട് മാറുന്നു. അപ്പത്തിന്റെ എല്ലാ സത്തയും പോയിട്ട് അതിന്റെ രൂപം മാത്രം നിന്ന്, പക്ഷെ സത്ത മൊത്തം ഈശോയുടെയാണ്. പക്ഷെ രൂപഭാവഭേദം എല്ലാം അപ്പത്തിൻ്റെ പോലെ. അതാണ് മൂന്നാമത്തെ അത്ഭുതം. സാധാരണ ഒരിക്കലും നടക്കില്ലാത്തതുകൊണ്ടാണല്ലോ അത് അത്ഭുതം എന്ന് പറയുന്നത്. മൂന്നാമത്തായിട്ട് പറയുന്നത്. നാലാമത്തെ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഓരോ ഈ വിശുദ്ധ കുർബാനയ്ക്കുള്ളിലും ഒരു ഈശോയുടെ ഒരു ചെറിയൊരു പാട്ടല്ല, ഈശോ മൊത്തമായിട്ടുണ്ട്. ഈശോ മൊത്തമായിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഈശോയുടെ ശരീരം, രക്തം, ആത്മാവ്, ദൈവത്വം, ഈശോ മൊത്തമായിട്ടാണ് ചെറിയൊരു വിശുദ്ധ കുർബാനയാണെങ്കിലും അതില് പ്രസന്റ് ആയിട്ടിരിക്കുന്നത്. ഇതാണ് നാലാമത്തെ അത്ഭുതമായിട്ട് പുണ്യാളൻ പറയുന്നത്. അഞ്ചാമത്തെ പുണ്യാളൻ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വിശുദ്ധയൊക്കെ ഉണ്ടോ അവിടെയെല്ലാം അതേ ഈശോ സന്നിഹിതനാണ്. അപ്പം ഒരു സ്ഥലത്ത് സാധാരണ മനുഷ്യൻ ഒരു സ്ഥലത്ത് മാത്രമാണല്ലോ പറ്റുള്ളൂ. പക്ഷെ ഈ വിശുദ്ധൻ പറയുന്ന വിശുദ്ധ കുർബാന എവിടെയൊക്കെ ഉണ്ടോ, കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുണ്ടോ, അവിടെ എല്ലാം ഒരേ സമയത്ത് ഈശോ പൂർണ്ണമായും പ്രസന്റ് ചെയ്യുന്നുണ്ട്, സന്നിഹിതനായിട്ടിരിക്കുന്നുണ്ട്. അതുപോലെ ആറാമത്തെ വേറെ കാര്യം പറയുന്നത്, ആറാമത്തെ അത്ഭുതം പറയുന്നത്, ഇപ്പൊ വിശുദ്ധ കുർബാന അതിന്റെ കുഞ്ഞി പീസിലും വലിയ പീസിലും എല്ലാത്തിലും എല്ലാ പാട്ടുകളിലും ഈശോ മുഴുവനായിട്ടുണ്ട്. ഇപ്പം നമ്മൾ വിശുദ്ധ കുർബാന ഒരു തിരുവോസ്തി, വട്ടത്തിലുള്ള ഒരു തിരുവോസ്തി നമ്മൾ മുറിച്ചു കൊടുക്കുവാണെങ്കിൽ ആ മുറിച്ച ഒരു പീസിൽ തന്നെ ആയാൽ അത് ഈശോനെ പകുതിയായിട്ട് മുറിക്കപ്പെടുന്നില്ല. ആ ഒരു ഒന്നിലും മുഴുവനായിട്ട് ഈശോ ഉണ്ടെന്നാണ്. അതാണ് ആറാമത്തെ അത്ഭുതമായിട്ട് പറയുന്നത്. ഏഴാമത്തെ അത്ഭുതം പുണ്യാളം പറയുന്നത് ഇതാണ്. നമ്മൾ സാധാരണ എന്തെങ്കിലും സാധനം കഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് കുറഞ്ഞു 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 വരില്ലേ? നമ്മൾ എന്തെങ്കിലും കഴിക്കുവാണെങ്കിൽ കുറഞ്ഞു കുറഞ്ഞു വരില്ലേ? അപ്പൊ പുണ്യാളം പറയുന്നത് എന്താ വെച്ചാൽ ഇത് ഒരിക്കലും കുറയുന്നില്ല, ഒരിക്കലും കുറയുന്നില്ല. എന്നാ ഈശോ ഒരിക്കലും കുറയുന്നില്ല. പിന്നെ എട്ടാമത്തായിട്ട് പുണ്യാളം പറയുന്നത് എന്താ വെച്ചാൽ, വിശുദ്ധ കുർബാന നമ്മൾ സ്വീകരിക്കുന്നില്ലെങ്കിൽ ഈശോയുടെ മൗതിക ശരീരമായ സഭ ചുരുങ്ങി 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 വരുന്നു. വിശുദ്ധ കുർബാന സ്വീകരിക്കാതിരിക്കുമ്പോൾ ഈശോയുടെ മൗതിക ശരീരമായ സഭ ചുരുങ്ങി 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 വരുന്നു. അതുപോലെ ഒമ്പതാമതായിട്ട് അവസാനമായിട്ട് പറയുന്നത്, ഈശോയുടെ വിശുദ്ധ കുർബാന ഈശോയുടെ മക്കൾ കൂടുതലായിട്ട് സ്വീകരിക്കുമ്പോൾ സഭ വളരുന്നു, മൗതിക ശരീരം വളരുന്നു. അപ്പൊ കൂടിക്കൂടി വരുന്നു. കൂടുതൽ ഈശോനെ മക്കൾ സ്വീകരിക്കുമ്പം ഈശോയുടെ സഭ വളരുന്നു. ഇങ്ങനെയാണ് 9 കാര്യങ്ങള് വിശുദ്ധൻ പറയുന്നത്. അപ്പൊ നമുക്കായാലും നമ്മുടെ സാധാരണ ചിന്തയിൽ നോക്കുമ്പോൾ നമുക്കറിയാലോ, നമ്മൾ കഴിക്കുന്ന, ഇപ്പൊ സപ്പോസ് അച്ഛൻ വെജിറ്റേറിയൻ ആണെന്ന് വിചാരിക്കുക. അച്ഛൻ വെജിറ്റേറിയൻ ഭക്ഷണം കഴിക്കുമ്പോ എന്താ കഴിക്കുന്നത്? ചിലപ്പോ ചോറും കുറച്ച് പച്ചക്കറികളൊക്കെയല്ലേ കഴിക്കുന്നേ. ചോറും പച്ചക്കറിയും കഴിക്കുന്നത്. പക്ഷെ അത് എന്റെ ശരീരം എന്താ ചെയ്യുന്നേ? ആ ചോറിനെയും പച്ചക്കറീനെയും പല ഇതാക്കുന്നു. എന്താ പറയാ, മാംസമാക്കുന്നു, രക്തമാക്കുന്നു, പല്ലാക്കുന്നു, രോമമാക്കുന്നു, അങ്ങനെ പല പല എന്താ പറയാ, എല്ലാക്കുന്നു. ഇതെല്ലാം. പക്ഷെ ഞാൻ ഇതൊന്നും അല്ലല്ലോ കഴിച്ചത്. എല്ലല്ല കഴിച്ചത്, രോമമല്ല കഴിച്ചത്, മാംസമല്ല കഴിച്ചത്, പല്ലല്ല കഴിച്ചത്. പക്ഷെ എന്റെ ശരീരത്തിന് ഈ കഴിക്കുന്നതിനെ മാറ്റാൻ എന്റെ ശരീരത്തിന് കഴിവുണ്ടെങ്കിൽ അതിനേക്കാൾ എത്ര അധികമായിരിക്കും ദൈവത്തിന് പറ്റുന്നത്. ഇപ്പം ഈശോ വെള്ളത്തിന് വീഞ്ഞാക്കി, ഈശോയ്ക്ക് പറ്റി. ഇപ്പൊ എന്താ, ഈശോ അപ്പം വർദ്ധിപ്പിച്ചു. അപ്പൊ അപ്പം അവന് ഇഷ്ടമുള്ളതുപോലെ അവനാക്കി. അതുപോലെ എന്താ, ഈശോ വെള്ളത്തിന് മീതെ നടന്നു, അവന്റെ ശരീരത്തെ അവന് ഇഷ്ടമുള്ളതുപോലെ അവനാക്കി. അപ്പോ ആ ഈശോയ്ക്ക് എന്താ, ഈശോനെ ഒരു അപ്പത്തിന്റെ രൂപത്തിലാക്കാൻ പറ്റില്ലേ? ഉറപ്പായിട്ടും പറ്റും.